ഒമാനിലെ മസ്കറ്റിനും സീബിനും ഇടയ്ക്ക് കോറം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അൽ കോറം എന്നാണ്. പത്തയ്യ കഴിഞ്ഞതിന് ശേഷം സീബിലേക്ക് പോകുമ്പോഴാണ് ഈ കോറം എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ഒരു പാർക്കുണ്ട്. കോറം അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഒമാനിൽ പി ടി ആൻഡ് ടി മിനിസ്റ്ററുടെ സെക്രട്ടറി ആയിട്ട് ജോലി നോക്കുന്ന കാലഘട്ടത്തിന്റെ കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അവിടെ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കോറം പാർക്കിൽ ഞാനിങ്ങനെ നടക്കാൻ പോകും. രാത്രി ഒരു ഒൻപത് മണിക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ പയ്യെ നടന്ന് കോറം പാർക്കിലൊരു മൂന്നാലഞ്ച് റൗണ്ട് വെച്ചതിന് ശേഷമാണ് ഞാൻ തിരിച്ച് എൻ്റെ റൂമിലേക്ക് പോകാറുള്ളത്. ഞാൻ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലാണ് ഞാൻ അവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഈ കോറം പാർക്ക് എന്ന് പറഞ്ഞാൽ ഈ റോഡിനോട് ചേർന്നുള്ളത് തന്നെയാണ്. പക്ഷേ ധാരാളം മരങ്ങളുണ്ട് ആ കോറം പാർക്കിൽ. കജൂർ മരങ്ങളും അതോടൊപ്പം തന്നെ ധാരാളം ഇലഞ്ഞി മരങ്ങളുമുള്ള ഒരു പാർക്കാണ് കോറം പാർക്ക്. ധാരാളം ചെടികളൊക്കെയുണ്ട്. അല്പം ഇരുള ഇരുട്ട് വീണാൽ അല്പം അങ്ങനെയുള്ള ഒരു ഇച്ചിരി ഇരുണ്ട പ്രദേശമൊക്കെയാണ്. ധാരാളം നമ്മുടെ അറബി സ്ത്രീകളും ഭാര്യമാരും ഭർത്താക്കന്മാരും കമിതാക്കളും ഒക്കെ വന്നിരുന്ന് സല്ലപിക്കുകയും സൊറ പറയുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ഈ കോറം പാർക്കിൽ ചെയ്യാറുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഒൻപത് ഒൻപതരയായി കാണും. അവിടെ ഒരു ഇലഞ്ഞി മരത്തിൻ്റെ ചുവട്ടിലുള്ള ഒരു ചാരുബെഞ്ചിലിരുന്ന് ഒരാൾ ഇങ്ങനെ ഏങ്ങി ഏങ്ങി കരയുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു പത്ത് പത്ത് നാൽപ്പത്തഞ്ച് അൻപത് വയസ്സൊക്കെ പ്രായമുള്ള ഒരാളാണ്. പുള്ളി ഇങ്ങനെ കരയുകയാണ്. പുള്ളിക്ക് ഒരു പാർക്കിലാണ് താനിരിക്കുന്നത് എന്നൊന്നും ഉള്ള ഓർമ്മയൊന്നുമില്ലാതെ അയാളിങ്ങനെ വിങ്ങി വിങ്ങി പൊട്ടിക്കരയുകയാണ്. ഈ പുരുഷന്മാർ സ്വാഭാവികമായിട്ട് പബ്ലിക്കായിട്ട് അങ്ങനെ കരയാവുന്നത് വളരെ അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്, ശരിയല്ലേ? അങ്ങനെ കരയാറില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇയാളിങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ ഞാൻ ആദ്യത്തെ റൗണ്ട് ഞാനിങ്ങനെ നടന്നിട്ട് വന്നു. വീണ്ടും നടന്നു വന്നപ്പോൾ അയാൾ വീണ്ടും അവിടെ ഇരുന്ന് വളരെയേറെ സങ്കടത്തോട് കൂടിയിട്ടിങ്ങനെ ഞാൻ രണ്ടാമത്തെ റൗണ്ട് വന്നപ്പോൾ കരച്ചിലൊക്കെ മാറി. എങ്കിലും കരച്ചിലിനും കരച്ചിലില്ലായ്മയുടെയും ഇടയ്ക്കുള്ള ഒരു ഒരു അവസ്ഥയിലായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ സൂക്ഷിച്ച് നോക്കി. അപ്പോൾ അദ്ദേഹം യു നീല ബലോദിയയുടെ യൂണിഫോമുണ്ട്. ബലോദിയ എന്ന് പറഞ്ഞാൽ ഒമാനിലെ ക്ലീനിങ് ക്ലീനിങ്ങിനൊക്കെ ബലോദിയ ആൾക്കാരെന്നാണ് പറയുക. അയാളൊരു ക്ലീനറായിട്ട് ജോലി ചെയ്യുകയാണ്. രാത്രിയിലാണ് അയാളുടെ ഡ്യൂട്ടി. അയാൾ ഈ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കോറം പാർക്കൊക്കെ വൃത്തിയാക്കണം. ചൂലുകൊണ്ടൊക്കെ അടിച്ച് രാത്രിയാണെങ്കിലും അവിടെയുള്ള എന്തെങ്കിലും മാലിന്യങ്ങളൊക്കെ ഉണ്ട് എടുത്ത് ഡബ്ബയിലിടുക, അല്ലെങ്കിൽ ഒരു കറുത്ത വലിയ ഷിം വലിയ കൂടുണ്ട്, അതിലേക്ക് മാലിന്യങ്ങളൊക്കെ എടുത്തിട്ടിങ്ങനെ നടക്കണം. അപ്പോൾ ഞാൻ അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കി. അപ്പോൾ അയാൾ പറഞ്ഞു, എന്താ പറയുക, ഒന്നുമില്ല ഒന്നുമില്ല എന്ന് അറബിയിൽ അയാൾ പറയുകയുണ്ടായി. എനിക്ക് അയാളെ കണ്ടപ്പോൾ തോന്നി ഇയാൾ ഇന്ത്യക്കാരനാണല്ലോ എന്ന് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്ത്യക്കാരനല്ലേ എന്ന് ഞാൻ ഹിന്ദിയിൽ ചോദിച്ചു. അതെ, അയാൾ പറഞ്ഞു, അതെ ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ മലയാളിയാണ് എന്ന് പറഞ്ഞു. ഓ, ഞാൻ പറഞ്ഞു മലയാളിയാണ്, എവിടെയാണ് മലയാളി താങ്കളുടെ സ്വദേശം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ വീട് മുണ്ടക്കയത്താണ്, ഇടുക്കി ജില്ലയിലല്ല കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്താണ് എന്ന് പറഞ്ഞു. പേര് റഫീഖ് എന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് റഫീഖ് വല്ലാതെ വിഷമിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി, എന്താണ് കാര്യം എന്ന് പറഞ്ഞപ്പോൾ റഫീഖ് എന്നോട് പറഞ്ഞു, ഞാൻ നീണ്ട ഇരുപത്തി അഞ്ച് വർഷങ്ങളായി ഞാൻ ഒമാനിൽ വന്നിട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങളായിട്ട് എനിക്ക് നാട്ടിൽ പോകാൻ സാധിച്ചിട്ടില്ല. എൻ്റെ പൊന്നുമോളുടെ എൻ്റെ പൊന്നുമോൾ റസിയയുടെ നിക്കാഹാണ്. ഞാൻ അവൾക്ക് ആറ് മാസം പ്രായമുള്ളപ്പോൾ ഇവിടെ വന്നതാണ്. ഇപ്പോൾ അവൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സായി എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് നാട്ടിൽ പോകാതെ ഒരാൾ ഇങ്ങനെ കഴിയുന്നു. കാരണം അയാളുടെ നല്ല പ്രായം മുഴുവൻ അയാൾ ഒമാനിലാണ് സ്പെൻഡ് ചെയ്തത്. അയാൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. നാൽപ്പത്തെട്ട് വയസ്സുണ്ടെങ്കിൽ അയാൾ ഇരുപത്തിമൂന്ന് വയസ്സായപ്പോൾ വിവാഹം കഴിഞ്ഞ് കുഞ്ഞിന് ഒൻപത് മാസമായപ്പോൾ അയാൾ ഒമാനിലേക്ക് വന്നതാണ്. പ്രാരാബ്ദം ധാരാളമുണ്ട്. അഞ്ചാറ് സഹോദരിമാരുണ്ട്. വലിയ കുടുംബമാണ്. മൂന്നാല് സഹോദരന്മാരുണ്ട്. പതിനൊന്ന് മക്കളുള്ള കുടുംബമാണ്. മുണ്ടക്കയത്തെ ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് അയാൾ. അയാൾ മൂത്തയാളായതുകൊണ്ട് നാട്ടിൽ നിന്ന് കയറി വന്നപ്പോൾ ധാരാളം വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞിന് പിന്നെ ഒൻപത് മാസമായപ്പോഴാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിവിടെ വന്നതിന് ശേഷം പല പല ആവശ്യങ്ങളാണ്. ഓരോ പ്രാവശ്യവും നാട്ടിൽ പോകാമെന്ന് കരുതുമ്പോഴേക്കും ആദ്യം കുഞ്ഞായി, കുഞ്ഞിൻ്റെ ആവശ്യങ്ങളായി, പിന്നീട് വീടില്ല, വീടിൻ്റെ ആവശ്യങ്ങളായി, അങ്ങനെ സഹോദരിമാരുടെ ഓരോരുത്തരുടെ വിവാഹ ആവശ്യങ്ങളായി, സഹോദരന്മാരുടെ വിവാഹ ആവശ്യങ്ങളായി, സഹോദരിമാരുടെ മക്കളുടെ വിവാഹ ആവശ്യങ്ങളും, അങ്ങനെ പല കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോയി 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 ഇരുപത്തി അഞ്ച് വർഷം എൻ്റെ കടന്നുപോയി. ഞാൻ ഒരിക്കലും എല്ലാ പ്രാവശ്യവും അന്നൊന്നും ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഫോണോ അങ്ങനെയുള്ള വാട്സപ്പോ അങ്ങനെ മെസ്സേജസ് വല്ലപ്പോഴുമുള്ള കത്തയക്കുന്ന പരിപാടികൾ മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴേക്കും ഭാര്യയുടെ ഒരു കത്ത് വരും, വൈഫിൻ്റെ കത്ത് വരും. അതിൽ എന്താണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും പണത്തിൻ്റെ ആവശ്യങ്ങൾ, വീടിൻ്റെ ലോൺ അടച്ചിട്ടില്ല, കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാർ ജപ്തിക്ക് വന്നു, രണ്ടാമത്തെ പെങ്ങളുടെ കൊച്ചിൻ്റെ നൂലുകെട്ടാണ്, അവരുടെ വീടിൻ്റെ പാലുകാച്ചാണ്, അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടിങ്ങനെ പണം എന്താ പറയുക ഊറ്റിയെടുക്കാനുള്ളൊരു മെഷീൻ പോലെയാണ്. അയാൾ പറഞ്ഞു, എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എൻ്റെ മകൾക്കൊരു നിക്കാഹ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പെങ്ങന്മാർക്കൊക്കെ ഉള്ളതുപോലെയൊക്കെ പത്തും പതിനഞ്ചും പവനൊക്കെ ഇവിടെ ഈ മരുഭൂമിയിൽ കഷ്ടപ്പെട്ടിട്ട് ഈ റോഡൊക്കെ തൂത്തുവാരി അത്രയും ഞാൻ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ അയച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞിന് എൻ്റെ നിക്കാഹ് വന്നപ്പോഴേക്കൊന്ന് സഹായിക്കുവാനായിട്ട് വളയും മാലയും ഒക്കെ പണയം വെക്കാനായിട്ട് എൻ്റെ സഹോദരിമാരോട് ചോദിച്ചപ്പോഴേക്കും അവരാരും ഒന്നും തരാൻ തയ്യാറാകുന്നില്ല. അവർ പറഞ്ഞു, കല്യാണമാകുമ്പോൾ നോക്കട്ടെ, ഞങ്ങൾ എന്തെങ്കിലും തരാം, അല്ലാതെ പണയം വെക്കാനും വിൽക്കാനും ഒന്നും വിൽക്കാൻ ഞങ്ങളുടെ കയ്യിലിപ്പം തരാനുള്ള സിറ്റുവേഷൻ ഒന്നുമല്ല. വീട് പാലുകാച്ചലാണ്, കൊച്ചിൻ്റെ പഠിത്തമാണ്, അല്ലെങ്കിൽ ഇക്കായ്ക്കിപ്പം നല്ല ജോലിയില്ല, അല്ലെങ്കിൽ വണ്ടി വാങ്ങിച്ചു, വീട് വെച്ചു, അങ്ങനെ പല പല എക്സ്ക്യൂസാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, ഞാൻ എൻ്റെ വീടിനെ നേരായ രീതിയിലേക്ക് ഒന്നും ഉണ്ടായില്ലായ്മയിൽ നിന്ന് എൻ്റെ വീടിനെ ഞാൻ ഉയർത്തിക്കൊണ്ട് വന്നത് ധാരാളം കഷ്ടപ്പെട്ടിട്ടാണ്, ധാരാളം വർക്ക് ചെയ്തിട്ടാണ്. ഉമ്മായും ഉപ്പായും ഉണ്ട്, അവർക്കൊക്കെ നല്ല പ്രായമായി, എനിക്ക് മരിക്കുന്നതിന് അവർ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് അവരെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഏതൊരു വാപ്പയും പോലെ എൻ്റെ മകളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ മകൾക്ക് ഒൻപത് മാസമായപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് വർഷമായി. എനിക്ക് നാട്ടിലേക്കൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന, ഞാൻ എൻ്റെ മകളെ കടവും നിലയും വിലയും വെച്ചിട്ടാണ് ഇപ്പോൾ കല്യാണം നടക്കുന്നത്. അപ്പനായ ഞാൻ പോയില്ലെങ്കിൽ എങ്ങനെയാണ്? ഇത്രയും വർഷമായി അവളുടെ അവളെ ഒന്ന് നേരാമണ്ണം എൻ്റെ മോൾ എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല. അവളെ ആ കുഞ്ഞുണ്ടായപ്പോൾ കൈക്കുഞ്ഞായിരുന്ന സമയത്ത് എടുത്ത് ഒന്ന് താരാട്ട് പാട്ടുകയും ലാളിക്കുകയും മുത്തം വെച്ച് പോലും ഞാൻ മതിയായിരുന്നില്ല. അങ്ങനെ ഞാൻ വന്നതാണ് ഇവിടേക്ക്. ഇപ്പോൾ അവളുടെ മുഖം പോലും എനിക്ക് എങ്ങനെയാണ്, ഞാനിങ്ങനെ ഓരോ പ്രാവശ്യവും ഇടയ്ക്കിടയ്ക്കൊക്കെ കത്തിൻ്റെ കൂടെ ചിലപ്പോൾ ഫോട്ടോകളൊക്കെ അയച്ചു തരുമ്പോഴേക്കും എനിക്കത് അതിനകത്ത് കുറേ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെയാണ് വീട്ടിലെ ആളുകളുടെയൊക്കെ, അതിലാരൊക്കെയാണ് എന്താണ് ഇവരൊക്കെ ഏതാണെന്ന് പോലും എനിക്കറിയില്ല. നമ്മൾ കോയിൻ ബൂത്തിന് മുമ്പിൽ ഇങ്ങനെ ക്യൂ നിന്നിട്ട് പൈസയിട്ട് നമ്മൾ കാർഡിട്ട് വിളിക്കുമ്പോഴത്തേനും നമ്മൾ അത്യാവശ്യം മൂന്ന് റിയാലിൻ്റെയോ അഞ്ച് റിയാലിൻ്റെയോ കാർഡ് ഇട്ടിട്ടൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. അത്യാവശ്യം പൈസയുടെ കണക്കുകളൊക്കെ പറയുമ്പോഴത്തേനും അതൊക്കെ തീർന്നു കഴിഞ്ഞിരിക്കും. നമുക്കൊന്നും ചോദിക്കാൻ പോലും പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം അയച്ച ഫോട്ടോയിലകത്ത് എൻ്റെ മോൾ ഏതാണ്, അല്ലെങ്കിൽ എൻ്റെ പെങ്ങൾ ഏതാണ്, എൻ്റെ പെങ്ങളുടെ മകൾ ഏതാണ്, ഇപ്പോൾ എൻ്റെ ഭാര്യ അതിൽ തട്ടമിട്ടിരിക്കുന്നത് ഏതാണ്, അതുപോലും എനിക്ക് അത്രയും മാറ്റങ്ങൾ ആളുകൾക്ക് വന്നിരുന്നു. എത്ര നിസ്സഹായമായ അവസ്ഥയാണല്ലേ. നമ്മളൊക്കെ പറയും പ്രവാസികളുടെ ജീവിതത്തിൽ ഇപ്പോഴൊത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ മാറ്റങ്ങൾക്കൊക്കെ മുൻപ് നേരത്തെയുള്ള മുൻപുള്ള ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം മുൻപുള്ള പ്രവാസികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലൊന്നും ആയിരുന്നില്ല. വേദനയും ദുഃഖവും ഏകാന്തതയും കഷ്ടപ്പാടും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ മാത്രമായിരുന്നു അവരുടെ ജീവിതത്തിൽ. ഒന്നും വെറും കജൂറും കഴിച്ച്, കജൂറെന്ന് പറഞ്ഞാൽ ഈന്തപ്പഴമാണ്, വെറും ഈന്തപ്പഴം കഴിച്ചിട്ട് പച്ചവെള്ളം കുടിച്ച് കിട്ടുന്ന മുപ്പത് റിയാലോ മുപ്പത്തഞ്ച് റിയാലോ നാൽപ്പത് റിയാലോ, നാൽപ്പത് റിയാലെന്നൊക്കെ അന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു റിയാലിന് അന്നത്തെ കാലത്ത് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് അന്നേരം വിലയുള്ളത്. മിക്കവാറും ഈ ഈ ക്ലീനിങ് സ്റ്റാഫുകൾക്കൊക്കെ നാൽപ്പത് റിയാലൊക്കെയാണ് സാലറി. നാൽപ്പത് റിയാൽ എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട്? നാൽപ്പത് ഇൻറ്റു നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ പത്തോ ഏഴായിരം എണ്ണായിരം രൂപ. അന്നത്തെ കാലത്ത് ഏഴായിരം എണ്ണായിരം രൂപയ്ക്ക് ഇച്ചിരി വിലയുണ്ട്, അത് മറ്റൊരു കാര്യം. എന്നാലും പതിനായിരത്തിൽ താഴെ, അയ്യായിരത്തിനും പതിനായിരത്തിൽ താഴെയുള്ള രൂപയാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് എന്താകാനാണ് നാട്ടിൽ പത്തും പതിനഞ്ചും പന്ത്രണ്ടും ആൾക്കാരൊക്കെയുള്ള അംഗങ്ങളുള്ള കുടുംബത്തിലെ ഒരംഗം ഗൾഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പരിതാപകരമായ അവസ്ഥയാണല്ലേ. ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ പലപ്പോഴും ഞാനിങ്ങനെ ഈ പ്രവാസികളുടെ കഥകൾ പറയുമ്പോഴേക്കും ആളുകളത് കൂടുതലായിട്ട് ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിച്ചാൽ ആളുകളൊന്നും അത് കൂടുതലായിട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടാറില്ല. കേൾക്കാൻ ഇഷ്ടപ്പെട്ടാൽ തന്നെ അതിന് കൂടുതൽ കമൻറ്റുകളോ മറ്റു കാര്യങ്ങളൊന്നും പറയാറില്ല. കാരണം യാഥാർത്ഥ്യമാണ്. നമുക്ക് നേരിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച, ഞാൻ കണ്ട, ഞാൻ കേട്ട, അത് എനിക്കതിൻ്റെ ആ ഫീലിങ്സ് ഒരു ഏതൊരു പ്രവാസിക്കും മാത്രമേ, എപ്പോഴും ഒരു കാര്യമുണ്ട്, ഒരു പ്രവാസിക്ക് മാത്രമേ ഒരു ഒരു പ്രവാസിയുടെ ഏകാന്തതയും ദുഃഖവും അവരുടെ ആ നെഞ്ചുരുക്കവും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനായിട്ട് മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ഇന്നലെ ഞാനൊരു വാർത്ത കണ്ടിരുന്നു. കോഴിക്കോട്ടുള്ള ഹരിദാസ് എന്ന് പറഞ്ഞ ഒരു ഒരു വ്യക്തി, അദ്ദേഹം ഇരുപത്തിയെട്ട് വർഷമായിട്ട് saudiarebia യിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇരുപത്തിയെട്ട് വർഷം അയാൾ നാട്ടിൽ പോകാതെ saudiarebia യിൽ ജോലി ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ റഫീഖിൻ്റെ ജീവിതം പോലെ തന്നെയാണ്, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഒരു ഹരിദാസ്, അതൊരു റഫീഖ്, വേറെങ്കിലും ഒരു ജോർജ്, അല്ലെങ്കിൽ ഒരു ഗോപി, അങ്ങനെ പല പല പേരുകളിൽ പല പല ആളുകളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം അയാൾ saudiarebia യിൽ വെച്ച് മരണപ്പെട്ട് പോയതിന് ശേഷം ബോഡി പോലും നാട്ടിലേക്ക് കയറ്റി അയക്കാൻ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മാസം അവിടെ മോർച്ചറിയിൽ സൂക്ഷിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ബോഡി നാട്ടിലേക്ക് അയച്ചത്. അദ്ദേഹം മരിക്കുമ്പോൾ അറുപത്തെട്ട് വയസ്സായിരുന്നു. ഏകദേശം നാൽപ്പത് വർഷത്തിന് നാൽപ്പത് വയസ്സായപ്പോൾ മുതൽ ഇരുപത്തെട്ട് വർഷം വരെ അയാൾ ദീർഘകാലം ജോലി ചെയ്തു. വീടിന് വേണ്ടി, തൻ്റെ മക്കൾക്ക് വേണ്ടി. അയാളുടെ മക്കളൊക്കെ വിവാഹം കഴിച്ചു, പേരക്കുട്ടികളൊക്കെ ആയിട്ടുണ്ട്, ആരെയും അയാൾക്ക് അറിയില്ല. ആ ഭാര്യയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം ഭർത്താവിനെ കണ്ടിട്ട് നീണ്ട ഇരുപത്തിയെട്ട് വർഷങ്ങളായി ആ രീതിയിൽ അത് എന്താണ് ഒരു വിധവയ്ക്ക് തുല്യമായിട്ടാണ് ഹരിദാസിൻ്റെ ഭാര്യ ജീവിച്ചിരുന്നത്. ഇപ്പോഴും അദ്ദേഹം അവരുണ്ട്, കോഴിക്കോടാണ്, കഴിഞ്ഞ ദിവസമാണ് ഭർത്താവിൻ്റെ ബോഡി അവർക്ക് കിട്ടിയത്. ആ സ്ത്രീയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പരിതാപകരമാണ്, എത്ര വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണല്ലേ. നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളൊക്കെ ജീവിക്കുന്നത് കഴിഞ്ഞു പോകുവാനായിട്ടാണ്. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ ജീവിച്ച് അതിനൊരു ജീവിതം എന്നാണ് ഇതിന് പറയാനുള്ള പേര്. നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട് എത്രമാത്രം എല്ലാവർക്കും കൊടുത്താലും ഒരിക്കലും നമ്മുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്കോ, ഞാൻ എല്ലാവരും അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ പേരക്കുട്ടികൾക്ക് ആർക്കുമൊന്നും ഒരിക്കലും തികയില്ല. എപ്പോഴും നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മളെങ്ങനെയാണോ നമ്മളുടെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ ജീവിക്കാനായിട്ട് ഒരു ദിവസമെങ്കിലും നമ്മൾ അങ്ങനെ ജീവിക്കാനായിട്ട് നമ്മളൊന്ന് ശ്രമിച്ചു നോക്കണം. നമ്മളെപ്പോഴും ഈ പുരുഷന്മാർക്കൊരു പ്രത്യേകതയുണ്ട്, അവരെപ്പോഴും ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയല്ല, നമ്മൾ നമ്മൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക. നമ്മളുടെ ഇഷ്ടങ്ങളുണ്ട് നമുക്ക്, നമ്മളുടെ എന്താ പറയുക കാഴ്ചപ്പാടുകളുണ്ട്, വളരെ ചെറിയ ചെറിയ നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ട് നമുക്ക്. ഒരു കൂട്ടുകാർ പോലും ഇല്ലാതെ, ആരുമായിട്ടൊന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാതെ, ജോലി കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്ന് എന്തെങ്കിലും കഴിച്ച് കിടന്നുറങ്ങി ഓക്കെ അങ്ങനെ പോയി, ഇങ്ങനെ യന്ത്രത്തെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നമ്മളുടെ മറ്റുള്ള ജീ വീട്ടിലുള്ള മറ്റെല്ലാ അംഗങ്ങളുടെയും കാര്യങ്ങൾ എടുത്തു നോക്കൂ, അവരൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തരാണ്. ഭാര്യമാരെ ഞാൻ ആക്ഷേപിച്ച് പറയുകയല്ല, പക്ഷേ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന, ഒരു മൃഗത്തെ പോലെ ജീവിക്കുന്ന, ഒരു യന്ത്രത്തെ പോലെ ജീവിക്കുന്ന ധാരാളം ആണുങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ നമ്മൾക്ക് വേണ്ടിയും കൂടി ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മളെ ഈ ഈ ഹരിദാസിനെ പോലെ അല്ലെങ്കിൽ റഫീഖിനെ പോലെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും ഇരുപത്തെട്ടും വർഷമൊക്കെ പ്രവാസികളായിട്ട് പോയി അന്യനാട്ടിൽ പോയി ഇങ്ങനെ ജീവിച്ച് മരിച്ച് അവരുടെ ബോഡി പോലും അവർക്കൊന്നും അവരുടെ വീട്ടുകാർക്കൊന്നും അവരെക്കുറിച്ച് യാതൊരു എന്താ പറയുക, ആ ഉണ്ടായിരുന്ന അച്ഛൻ മരിച്ചു, അവിടെ ആയിരുന്നു, പോയി മരണപ്പെട്ടു പോയി, എന്ത് കമ്മിറ്റ്മെൻറ്റാണ്, എന്ത് കണക്ഷനാണ് അവരുമായിട്ടുണ്ടാകുക, എന്ത് ഹൃദയബന്ധമാണ് അവരുമായിട്ടുണ്ടാകുക. നമ്മൾ കണ്ണകന്നാൽ മനസ്സകന്നു എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. നമ്മളുടെ ജീവിതത്തിൽ നമുക്കറിയാം ചില ഭാര്യയും ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്. അവരൊന്നും ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ മാറി താമസിച്ചാൽ, ഒരു മാസം മാറി താമസിച്ചാൽ തീർന്നു, അത്രയൊക്കെ ഉള്ളൂ, പിന്നെ ഒന്ന് കാണണമെന്ന് പോലുമില്ല. ചിലരുണ്ട് നെഞ്ചുരുക്കി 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 ഇങ്ങനെ ജീവിക്കും, ഇങ്ങനെ കഴിയും. അതാരാണ്? അവരാണ് ഈ പ്രവാസികൾ. മക്കളെ കാണാൻ കൊതിച്ച്, ഭാര്യയെ കാണാൻ കൊതിച്ച്, ഉമ്മച്ചിയെ കാണാൻ കൊതിച്ച്, ഉപ്പച്ചിയെ കാണാൻ കൊതിച്ച്, നമ്മുടെ അപ്പച്ചനെ കാണാൻ കൊതിച്ച്, പൊന്നോമന മക്കളെ കാണാൻ കൊതിച്ച്, കുഞ്ഞുമക്കളെ കാണാൻ കൊതിച്ചൊക്കെ ഇങ്ങനെ കൊതിച്ച് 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 അങ്ങ് മരിച്ചു പോകും. ആ ഒരു ജീവിതം എന്തിനാണ് അങ്ങനെ നമ്മൾ ജീവിക്കുന്നത്? നമുക്ക് പണമില്ലായിരിക്കാം, നമുക്ക് വലിയ വാഹനങ്ങളില്ലായിരിക്കാം, നമുക്കൊന്നുമില്ലായിരിക്കാം, കഞ്ഞിവെള്ളവും രണ്ട് പറ്റും, മുളക് ചമ്മന്തിയാണെന്നുണ്ടെങ്കിലും അതായിട്ടാണെങ്കിലും വീട്ടിൽ നമ്മൾ കഴിഞ്ഞുകൂടാമെന്ന് വിചാരിച്ചാൽ എന്താണ് സ്ഥിതി? നമ്മളെ കഴിഞ്ഞുകൂടാൻ സമ്മതിക്കുമോ? കഴിഞ്ഞുകൂടാൻ സമ്മതിക്കത്തില്ല. എന്ത് കാണാനാ മനുഷ്യ നിങ്ങളിവിടെ ഇരിക്കുന്നത്? നിങ്ങൾ പുറത്തേക്ക് പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുക.
നിങ്ങൾ ഗൾഫിൽ പോയിട്ട് എന്തിനാണ് ഇങ്ങോട്ട് ഓടി വരുന്നത്, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നും ചെയ്യാനൊന്നുമില്ല, ഭാര്യ പറയുന്നതാണ് കേട്ടോ. കാരണം ഒരു നാൽപ്പതിനൊക്കെ ശേഷം അയാൾക്ക് കൊതിയുണ്ട്, അയാൾക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ആഗ്രഹങ്ങളൊക്കെ അയാൾ കുഴിച്ചു മൂടുകയാണ്. അല്ലെങ്കിൽ ബാത്റൂമിൽ പോയിട്ട് അത്യാവശ്യം എന്തെങ്കിലും മാസ്റ്റർബേഷനൊക്കെ ചെയ്തിട്ട്. കാരണം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, കാരണം ഒരു സ്ത്രീയുടെ ചൂടും ചൂരും സുഖവും സംതൃപ്തിയും സന്തോഷവും ഒക്കെ അനുഭവിക്കാനൊന്നും അവർക്ക് യോഗമില്ല. ഭാര്യമാരെന്ന് പറഞ്ഞാൽ അവർക്കൊരു ആ ഒരു പ്രായത്തിന് ശേഷം നാൽപ്പതിന് ശേഷമൊക്കെ സാരമില്ല, ഭർത്താവ് അവിടെ പോയി ഇപ്പോൾ കഴിഞ്ഞ് പിള്ളേരൊക്കെയായി അവരുടെ കാര്യം നോക്കി ജീവിക്കുക, ആ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. എത്ര സങ്കടകരമായ, എത്ര പരിതാപകരമായ, എത്ര ദൗർഭാഗ്യകരമായ ജീവിതമാണല്ലേ. ഇപ്പോൾ ഈ ഹരിദാസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഞാനിങ്ങനെ ഓർക്കുകയാണ്, എനിക്ക് സത്യം പറഞ്ഞാൽ ധാരാളം ഭയങ്കര സങ്കടം വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ സങ്കടം ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്? അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൻ്റെ ആ ഒരു ഡെപ്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പോയിന്റിലേക്ക് നിങ്ങൾക്ക് കാഴ്ചപ്പാടുകളിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. റഫീഖ് എന്ന് പറഞ്ഞ മുണ്ടക്കയംകാരൻ്റെ കഥ ഞാൻ പറഞ്ഞു. അയാൾക്ക് ധാരാളം, അയാൾക്ക് ആറോ ഏഴോ പെങ്ങന്മാരായിരുന്നു. ഈ ആറേഴ് പെങ്ങ അയാൾ വന്നതിന് ശേഷം ഈ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കുഞ്ഞ് ഒൻപത് വയസ്സുള്ള കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് വന്നിട്ട് അയാളുടെ ജീവിതത്തിൽ ആ ഭാര്യാസുഖം എന്ന് പറഞ്ഞ് അയാൾ ഒരു വർഷം മൊത്തം മാത്രമാണ് ആ സ്ത്രീയുടെ കൂടെ ജീവിച്ചിട്ടുള്ളത്. ആ സ്ത്രീക്ക് എന്ത് ഭർത്തൃ ഭർത്തൃസുഖമാണ് കിട്ടിയിരിക്കുന്നത്, ഇയാൾക്ക് എന്ത് ഭാര്യാസുഖമാണ് കിട്ടിയിരിക്കുന്നത്, എങ്ങനെയാണ്, എന്ത് ഫാമിലിയാണ്, എന്ത് ഏത് രീതിയിലുള്ള സംതൃപ്തിയും സന്തോഷവുമാണ് അയാളുടെ ജീവിതത്തിൽ നേടിയിട്ടുള്ളത് അല്ലേ. ആടുജീവിതം എന്നൊക്കെ പറഞ്ഞു കേട്ട് നമ്മൾ പൃഥ്വിരാജിൻ്റെ ആ കഥ രണ്ട് വർഷത്തേക്ക് കേട്ടപ്പോൾ അതിനേക്കാൾ എത്രയോ ഭയാനകമാണ്. ഒന്നും രണ്ടും വർഷമല്ല, നീണ്ട ഇരുപത്തിയഞ്ച് വർഷങ്ങൾ നമ്മളിങ്ങനെ നമ്മുടെ നെഞ്ചുരുക്കി നെഞ്ചുരുക്കി കരഞ്ഞ് കരഞ്ഞ് രാത്രികളിൽ ഉറങ്ങാതെ ഇങ്ങനെ എന്താ പറയുക, ആ സങ്കടങ്ങളൊക്കെ ആരോടവർ പറഞ്ഞു തീർക്കാനാണല്ലേ. എന്നിട്ടൊരു ഒരു സ്വന്തം പെങ്ങന്മാരെയെല്ലാം പൊന്നും പണവുമൊക്കെ കൊടുത്ത് കെട്ടിച്ചയച്ചിട്ട് തനിക്കൊരാവശ്യം വന്നപ്പോഴേക്ക് ഒരു മാല പണയം വെക്കാൻ തരുമോ പെങ്ങളെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു പണ ഒരു വള പണയം വെക്കാൻ തരുമോ, എനിക്കൊരു ആവശ്യമുണ്ട്, ആവശ്യത്തിന് വേറെ മാർഗമൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അതിനുശേഷം അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. പിന്നെ അവർ ബദ്ധശത്രുക്കളായി പറഞ്ഞു, ഹും സ്വർണം ചോദിക്കാൻ വന്നിരിക്കുന്നു, ഒന്നുമില്ല എന്നോടാണ് ചോദിക്കാൻ വന്നിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ ആ ബന്ധങ്ങൾ പോലും ഉലയുകയാണ് ചെയ്യുന്നത്. ആരും ആരെയും മനസ്സിലാക്കുന്നില്ല. എല്ലാവർക്കും എന്താണ് വേണ്ടത്? പണമാണ് വേണ്ടത്. അല്ലെങ്കിൽ ആ അതുണ്ടെങ്കിൽ മാത്രമാണ് ബന്ധങ്ങളെ കൂടുതൽ എന്താ പറയുക ഡീപ്പായിട്ട് ദീപ്തമായിട്ട് ആൾക്കാർ ഇത്തരത്തിൽ കാണാനായിട്ട് ശ്രമിക്കുന്നത്. പലരും ഈ കേൾക്കുന്ന എന്നെ ശ്രവിക്കുന്ന പല ആളുകളും ഒന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ പറയും, അയ്യോ അങ്ങനെയൊന്നുമില്ല, പണമൊന്നുമില്ല, എനിക്ക് അയാളോട് വലിയ സ്നേഹമായിരുന്നു, ഞാൻ എൻ്റെ ജീവനേക്കാളൊക്കെ കൂടുതലായിട്ട് സ്നേഹിച്ചതാണ്. ആ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിച്ച ആൾക്ക് ഒരു തട്ടുകേട് വരുമ്പോഴേക്ക് അല്ലെങ്കിൽ അയാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അയാളുടെ കൂടെ നിൽക്കാത്തത്? അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമായിട്ട് നിങ്ങൾ സേഫാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അയാളെ സാമ്പത്തികമായിട്ട് സേഫ് ആക്കാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുന്നത്? അയാളിൽ അപാകതയുള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ വീണ്ടും അയാൾ നിങ്ങളുടെ കയ്യിലുള്ള സംഗതികളൊക്കെ വീണ്ടും നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പണത്തെ സ്നേഹിക്കുന്ന ബന്ധങ്ങളുണ്ടല്ലോ, ആ ബന്ധങ്ങളൊന്നും ഒരിക്കലും നിലനിൽക്കുകയില്ല. ഹൃദയം ഹൃദയത്തെ സ്നേഹിച്ചാൽ മാത്രമേ ബന്ധങ്ങൾക്ക് തീക്ഷ്ണത ഉണ്ടാവുകയുള്ളൂ. അതിനെ മാത്രമേ നമുക്ക് ബന്ധങ്ങളെന്ന് പറയാം, സ്നേഹബന്ധങ്ങളെന്ന് അല്ലെങ്കിൽ ഹൃദയബന്ധങ്ങളെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒട്ടുമിക്ക ആളുകളിലും തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും ഹൃദയത്തെയല്ല സ്നേഹിക്കുന്നത്, ഒരാളുടെ വ്യക്തിത്വത്തെ ഒന്നിനുമല്ല സ്നേഹിക്കുന്നത്, അയാളുടെ പണത്തെ അല്ലെങ്കിൽ അയാളുടെ പദവീനെ, അയാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ അയാളിൽ നിന്ന് കിട്ടുന്ന ആ എന്തൊക്കെയാണോ കിട്ടപ്പോര് അല്ലെങ്കിൽ എന്തൊക്കെയാണോ അയാളിൽ നിന്ന് ലഭിക്കുക, അതിനെ മാത്രമാണ് ആളുകൾ സ്നേഹിക്കുന്നത്. എന്നിട്ട് വെറും പുറംപൂച്ച് പറയുകയാണ്, പച്ചക്കള്ളം പറയുകയാണ്. ഞാൻ അയാളെ സ്നേഹിച്ചിരുന്നു, ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു, അവൻ എൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നു, അല്ലെങ്കിൽ അയാൾ എൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നു എന്നൊക്കെ വെറുതെ നുണ പറഞ്ഞ് ഫലിപ്പിക്കുവാനായിട്ട് എത്ര സുഖമാണല്ലേ. അത് അമ്മയാണെങ്കിലും പെങ്ങളാണെങ്കിലും ഭാര്യയാണെങ്കിലും അമ്മായിയമ്മയാണെങ്കിലും അമ്മായിയപ്പനാണെങ്കിലും അപ്പനാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും മക്കളാണെങ്കിലും എല്ലാവരും ഒരു പരിധിവരെ അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ ഹോമിച്ച് കളയാതെ, പ്രിയപ്പെട്ട എൻ്റെ പുരുഷന്മാരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഹോമിച്ച് കളയാതെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഒരു മാസമേ ജീവിച്ചുള്ളൂ എങ്കിൽ കുഴപ്പമില്ല, നമ്മൾ സന്തോഷകരമായിട്ട് നമ്മളുടെ സുഖവും സന്തോഷവും സംതൃപ്തിയും ഏതാണോ അത് തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക. ആദ്യം നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരിലേക്ക് സ്നേഹം പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ഒരു പരിധിവരെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ റഫീഖിൻ്റെയും ഹരിദാസ് ചേട്ടൻ്റെയും കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതിൻ്റെ ആ ഡെപ്ത് അല്ലെങ്കിൽ അവരുടെ ദുഃഖം, ആ ഒരു വിഷമം, ആ അവരുടെ ഭാര്യമാരുടെ എന്താ എന്താണ് പറയുക, അതിനൊന്നും പറയാൻ നമുക്ക് വാക്കുകൾ പോലും കിട്ടാത്തൊരവസ്ഥയാണല്ലേ. അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്നത്തെ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, സത്യത്തിൻ്റെ മറവില്ലാത്ത അല്ലെങ്കിൽ തീർത്തും തെളിഞ്ഞ ഒരു ഒളിവ് കാണിക്കാതെ സത്യത്തിൻ്റെ കാഴ്ചപ്പാടുകളുമായിട്ട് നേർചിത്രവുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം. Thank you all.